ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് മകരവിളക്ക്. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് സംക്രമിക്കുന്ന മകരസംക്രാന്തി ദിനത്തിലാണ് മകരവിളക്ക് സാധാരണയായി ആഘോഷിക്കുന്നത്. ഈ ദിവ്യജ്യോതിയുടെ ദർശനം ലഭിക്കുന്നത് ജീവിതത്തിൽ പുണ്യമായാണ് കണക്കാക്കുന്നത്. വില്ലാളി വീരനായ മണികണ്ഠൻ തന്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കി ശബരിമലയിലെ വിഗ്രഹത്തിൽ ലയിച്ചതിന്റെ സ്മരണാർത്ഥമാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ മകരവിളക്ക് ജനുവരി പതിനാലിനാണ്. മകരവിളക്കിന് പിന്നിൽ പലതരത്തിലുള്ള ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ദക്ഷിണായനം കഴിഞ്ഞ് പുണ്യകാലമായ ഉത്തരായനം ആരംഭിക്കുന്ന മുഹൂർത്തമാണ് ഇത് എന്നും വിശ്വാസം നിലനിൽക്കുന്നു. മകരവിളക്ക് ദിവസം പന്തളം കൊട്ടാരത്തിൽ നിന്നും എത്തിക്കുന്ന വിശേഷപ്പെട്ട തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധന അതിവിശേഷമാണ്. ഈ ദീപാരാധനയോടൊപ്പം കിഴക്ക് വശത്തുള്ള പൊന്നമ്പലമേട്ടിൽ മൂന്ന് തവണ ജ്യോതി തെളിയുന്നു. ഇത് മകരവിളക്കെന്ന് വിശേഷിപ്പിക്കുന്നു. മകരവിളക്കുമായി ബന്ധപ്പെട്ട നിരവധി ആചാരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് പന്തളത്ത് നിന്നും ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര. ഇതിൽ അത്യപൂർവവും അങ്ങേയറ്റം പുണ്യകരവുമായി കാണപ്പെടുന്ന മറ്റൊന്നാണ് സന്നിധാനത്തിലേക്ക് മൂന്ന് പെട്ടികളിൽ ആഭരണങ്ങൾ കൊണ്ടെത്തുമ്പോൾ ആകാശത്ത് കൃഷ്ണപ്പരുന്ത് വലം വെക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്നത് ഭഗവാന്റെ സാന്നിധ്യമായാണ് ഭക്തർ വിശ്വസിക്കുന്നത്. മകരസംക്രമ മുഹൂർത്തത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നുള്ള നെയ്യ് ഉപയോഗിച്ച് വിഗ്രഹത്തിൽ സംക്രമാഭിഷേകം നടത്തുന്നു. മകരവിളക്കിന് ശേഷം വരുന്ന അഞ്ച് ദിവസങ്ങളിൽ മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തും മണിമണ്ഡപത്തിൽ കളമെഴുത്തും പാട്ടും നടക്കും. അഞ്ചാം ദിവസം ശരംകുത്തിയിൽ പോയി നായാട്ടുവിളി നടത്തുന്നതോടെ എഴുന്നള്ളത്ത് അവസാനിക്കും. ഉത്സവത്തിന്റെ അവസാന ദിനത്തിൽ നടക്കുന്ന ഗുരുതി പൂജയോടെ മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തി നട അടയ്ക്കും. മകരവിളക്കിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനമായി കേൾക്കുന്ന ഐതിഹ്യം എന്ന് പറയുന്നത് മഹിഷി നിഗ്രഹവും അതിനുശേഷം അയ്യപ്പൻ ധർമ്മശാസ്താവിൽ ലയിച്ച ദിവസമാണ് ഇത് എന്നതാണ്. മറ്റൊന്നുള്ളത് വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും ശബരിമലയിൽ വെച്ച് ശബരി കണ്ടുമുട്ടിയെന്നും ശബരിയുടെ അഭ്യർത്ഥന പ്രകാരം അവർക്ക് ശാസ്താവ് ദർശനം നൽകിയതും നൽകിയതായിട്ടുള്ള കഥയാണ്. ആ അപൂർവ ദർശനത്തിന്റെ ഓർമ്മയ്ക്കാണ് മകരവിളക്ക് എന്നതാണ് മറ്റൊരു കേട്ടിട്ടുള്ള ഐതിഹ്യം. തപസ് ചെയ്യുന്ന അയ്യപ്പൻ തന്റെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നതിനായി യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന പുണ്യദിനമാണ് ഇത് എന്നും കരുതി പോകുന്നുണ്ട്. ശബരിമലയിൽ മകരവിളക്ക് ഉത്സവത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിലാക്കി ഇപ്പോൾ വിവിധ വകുപ്പുകൾ മുന്നോട്ട് പോവുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ആരോഗ്യ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. ദർശനത്തിന് എത്തുന്ന തീർത്ഥാടകർക്കായി മികച്ച സൗകര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഇവിടെയുള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനവും തീർത്ഥാടകരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. മകരവിളക്കിന് ഡിസംബർ മുപ്പതിന് നട തുറന്ന ശേഷം മാത്രം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേർ ചികിത്സ തേടിയെത്തിയതായി മെഡിക്കൽ ഓഫീസറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ പറയുന്നു. പനി, ചുമ, അതുപോലെ തന്നെ ഉദരസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് ചികിത്സ തേടിയാണ് കൂടുതലായും തീർത്ഥാടകർ ആരോഗ്യ കേന്ദ്രത്തിലെത്തുന്നത്. ഈ മണ്ഡലകാലം തുടങ്ങിയ ശേഷം ഹാർട്ടിന്റെ പ്രശ്നവുമായി എത്തിയ ഒരുപാട് കേസുകളുണ്ട്. അതിൽ പന്ത്രണ്ട് പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. മലകയറ്റത്തിന്റെ ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കി കാർഡിയാക് എമർജൻസികൾ കൈകാര്യം ചെയ്യുന്നതിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പമ്പ, നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ കാർഡിയോളജി യൂണിറ്റുകൾ സജ്ജമാണ്. ഹൃദയാഘാത സാധ്യതയുള്ളവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ വേണ്ട മരുന്നുകളുമുണ്ട്. സന്നിധാനത്തുള്ള ആശുപത്രിയിൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും അടങ്ങിയ കാർഡിയോളജി യൂണിറ്റ്, ഓപ്പറേഷൻ തിയേറ്റർ, വെന്റിലേറ്ററുകൾ, I C U, X-ray lab എന്നീ സൗകര്യങ്ങളുമുണ്ട്. നിലവിലെ പന്ത്രണ്ട് ആംബുലൻസുകൾ കൂടാതെ ഇരുപത്തിയേഴെണ്ണം കൂടി സജ്ജമാക്കുമെന്ന് അറിയുന്നു. മകരവിളക്കിനോടനുബന്ധിച്ച് തിരക്ക് നിയന്ത്രിക്കാൻ കൂടുതൽ പോലീസ് സന്നാഹവും ഉണ്ടാകും. News desk Karma News.